ബിഗ് ബോസ് സീസൺ 7 അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പം ബിഗ് ബോസിലൊരു മുട്ടൻ പണി വന്നിരിക്കുകയാണ്. ഗോൾഡ് കിട്ടിയിരിക്കുന്നത് അക്ബറിനാണ്. അക്ബറിന് സൂപ്പർ പവർ കൊടുക്കും. പക്ഷേ ഒരാളെ ഡയറക്റ്റായിട്ട് അക്ബറിനെ സെലക്ട് ചെയ്യുക, ആളെ കൊണ്ട് ഒരു കല്ല്, ഗോൾഡ് കല്ല് അടുപ്പിക്കുകയാണെങ്കിൽ മാത്രമേ സൂപ്പർ പവർ പൂർണ്ണമായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അക്ബർ സെലക്ട് ചെയ്തിരിക്കുന്ന ആര്യനെയാണ്. ബ്ലാക്ക് കല്ല് കിട്ടിയിരിക്കുന്നത് അനീഷ്, റന ഫാത്തിമ, അഭിലാഷ് എന്നിവർക്കാണ്. അപ്പം അത് ഈ ബ്ലാക്ക് കല്ല് കിട്ടിയവർക്ക് പണിഷ്മെൻ്റ് ഉണ്ട്. പണിഷ്മെൻ്റ് ഇതാണ്: ഒരാൾ കണ്ണ് കെട്ടണം, ഒരാൾ വാ മൂടണം, വേറൊരാൾ നടക്കാൻ പാടില്ല, ആളെ തള്ളിക്കൊണ്ട് പോകണം, പക്ഷെ ഒരിടത്ത് നിർത്താൻ പാടില്ല എന്നുള്ളതാണ് ഇതിലെ നിയമം. അപ്പം ഒന്നേലും മുട്ടാതെ അല്ലെങ്കിൽ ഒരിടത്ത് നിർത്താതെ ആളെ കൊണ്ട് തള്ളിക്കൊണ്ട് പോവുക, കണ്ണ് കെട്ടിയിട്ട് തള്ളിക്കൊണ്ട് പോകുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിയമമായിട്ട് വന്നിരിക്കുന്നത്. അതാണ് പണിഷ്മെൻറ്റ്. അപ്പം തുടർന്നുള്ള വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവരിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.